മലയാളത്തിലെ മുൻനിര സംവിധായകരിൽ ഒരാളായ ജോഷി ഇനി ചെയ്യേണ്ടിയിരുന്നത് ഒരു mohanlal ചിത്രമായിരുന്നു. rambaan എന്ന ചെമ്പൻ വിനോദ് ജോസ് തിരക്കഥ എഴുതി ജോഷി സംവിധാനം ചെയ്യേണ്ട സിനിമ. എന്നാൽ എന്തൊക്കെയോ കാരണങ്ങളാൽ ആ ചിത്രം ഉപേക്ഷിക്കപ്പെട്ടു. ഉപേക്ഷിക്കപ്പെടാൻ കാരണമായി പറയുന്നത് ആ ചിത്രത്തിന്റെ കഥ മമ്മൂട്ടിയുടെ ടെർബോ എന്ന ചിത്രത്തിന്റെ കഥയുമായി വളരെ സാമ്യം ഉണ്ടായി, അതിനാലാണ് ഉപേക്ഷിക്കുന്നത് എന്നതായിരുന്നു. rambaan എന്ന സിനിമ അനൗൺസ് ചെയ്തപ്പോൾ മുതൽ ആരാധകരുടെ ഏറ്റവും ഫേവറേറ്റ് സിനിമകളിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. കാരണം ആ ചിത്രം സംസാരിക്കുന്നത് mohanlal ഇന്റെ ഏറ്റവും വലിയ മാസ് വശത്തെക്കുറിച്ചായിരുന്നു. mohanlal ആക്ഷനും മാസും കാണിക്കാൻ പോകുന്ന ഒരു ഗംഭീര സിനിമ എന്ന രീതിയിലാണ് ആ ചിത്രത്തെ പ്രേക്ഷകരിലേക്ക് പ്രസന്റ് ചെയ്തത്. അന്നുതൊട്ട് ഈ ചിത്രത്തിന്റെ ഹൈപ്പ് ഏറ്റവും വലുതായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പിന്നീട് ഈ ചിത്രം ഉപേക്ഷിക്കപ്പെട്ടു എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ പിന്നീട് ജോഷിയുടേതായി സിനിമകൾ ഒന്നും വന്നതുമില്ല. എന്നാൽ ചെമ്പൻ വിനോദ് ജോസ് mohanlal ഇനെ വെച്ചൊരു സിനിമ ഒരുക്കിയേക്കും എന്ന രീതിയിലുള്ള ചില സൂചനകളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. റമ്പാനില്ലെങ്കിൽ മറ്റൊരു ഗംഭീര സിനിമയുമായി അദ്ദേഹം mohanlal ഉമായി ഒന്നിക്കുമെന്ന രീതിയിലുള്ള ടോക്കുകളൊക്കെ നമ്മൾ അടുത്തിടെ കേൾക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി ജോഷിയുമായി ഒരു സിനിമ mohanlal ഇന്റേതായി വരുമോ എന്നതൊക്കെ ഒരു ചോദ്യമായി നിൽക്കുമ്പോൾ ജോഷിയുടെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. ഇപ്പോൾ mohanlal അല്ല, ഉണ്ണിമുകുന്ദനാണ് ജോഷിയുടെ നായകനായി എത്താൻ പോകുന്നത്. മലയാളത്തിന്റെ ഹിറ്റ് മേക്കർ ജോഷിയും ഉണ്ണിമുകുന്ദനും ഒന്നിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ മുഴുനീള ആക്ഷൻ എന്റർടൈനർ ആയിരിക്കും എന്നാണ് വിവരം. ജോഷിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കിട്ടാണ് സിനിമയുടെ പ്രഖ്യാപനം അണിയറ പ്രവർത്തകർ നടത്തിയിരിക്കുന്നത്. ഉണ്ണിമുകുന്ദൻ ഫാൻസ് ആവേശത്തോടെ ഈ അനൗൺസ്മെന്റ് ഏറ്റെടുക്കുകയും ചെയ്തു. മലയാള സിനിമയിലെ ആക്ഷൻ സിനിമകളുടെ നിലവാരം ഉയർത്തുന്ന സിനിമയായിരിക്കുമെന്നും ഉണ്ണിമുകുന്ദൻ ഇതുവരെ കാണാത്ത ഗെറ്റപ്പിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഉണ്ണിമുകുന്ദൻ ഫിലിംസിന്റെ ബാനറിൽ ഉണ്ണിമുകുന്ദനും ഐൻസ്റ്റീൻ മീഡിയയുടെ ബാനറിൽ ഐൻസ്റ്റീൻ സാക്പോൾ എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അവിടെയാണ് കൗതുകം. mohanlal ഇന്റെ റമ്പാനും ഇതേ പ്രൊഡക്ഷൻ ഹൗസുകളായിരുന്നു കൈകൊടുത്തുകൊണ്ട് ചെയ്യാനിരുന്നത്. ആ പ്രൊഡക്ഷനിൽ നിന്നാണ് ആ ചിത്രം പിന്നീട് ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ജോഷിയുമായി വീണ്ടും അവർ ഒരു സിനിമയുമായി എത്തുകയാണ്. അതും ഒരു ആക്ഷൻ ചിത്രം. ഉണ്ണിമുകുന്ദൻ നായകനാകുന്നു. ഇനി ഉപേക്ഷിക്കപ്പെട്ട ആ rambaan തന്നെയാണോ മറ്റൊരു രീതിയിൽ ഉണ്ണിമുകുന്ദനിലൂടെ പിറക്കാൻ പോകുന്നത് എന്നതാണ് ഇപ്പോൾ ഒരു സംശയമായി ഉയർന്നിരിക്കുന്നത്. എന്തായാലും വ്യത്യസ്തമായൊരു സിനിമയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഉണ്ണിമുകുന്ദന്റെ പ്രൊഡക്ഷൻ ഹൗസും ഈ ചിത്രത്തിൽ വന്നിരിക്കുന്നു എന്നതാണ് കൗതുകം. ഉണ്ണിമുകുന്ദന്റെ ബാനറിൽ ഉണ്ണിമുകുന്ദനും ഐൻസ്റ്റീൻ മീഡിയയുടെ ബാനറിൽ ഐൻസ്റ്റീൻ സാക്പോളും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പൊറിഞ്ചുമറിയം ജോസിന് ശേഷം അഭിലാഷ് എൻ ചന്ദ്രൻ തിരക്കഥയൊരുക്കുന്ന ചിത്രത്തിന്റെ ചിത്രീകരണം അടുത്ത മാസം ആരംഭിക്കും എന്നതാണ് ഈ ചിത്രത്തിന്റെ മറ്റു വിവരങ്ങൾ. അതേസമയം ഉണ്ണിമുകുന്ദന്റേതായി ഏറ്റവും ഒടുവിൽ തിയേറ്ററുകളിൽ എത്തിയ ചിത്രം മാർക്കോയാണ്. മലയാളത്തിൽ റിലീസ് ചെയ്ത ചിത്രത്തിൽ വെച്ച് ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമായിരുന്നു മാർക്കോ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ടൈറ്റിൽ റോളിൽ ഉണ്ണിമുകുന്ദൻ എത്തിയത്. ചിത്രം 100 കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയിരുന്നു. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷാ പ്രേക്ഷകരും ചിത്രം ഏറ്റെടുത്തിരുന്നു. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് മികച്ച കളക്ഷനാണ് നേടിയത്. മാർക്കോയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടി കാത്തിരുന്നപ്പോൾ രണ്ടാം ഭാഗം ഉണ്ടാകില്ല എന്ന് ഉണ്ണിമുകുന്ദൻ അടുത്തിടെ പറയുകയും ചെയ്തു. എന്നാൽ പ്രൊഡക്ഷൻ ഹൗസ് രണ്ടാം ഭാഗം ഉപേക്ഷിച്ചിട്ടില്ല. അവർ ഒരു ബോളിവുഡ് ചിത്രമായി അതിനെ മാറ്റാനുള്ള പദ്ധതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പുതിയ സൂചനകളും.